നിരവധി മികച്ച ചിത്രങ്ങളിലൂടെ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ ഹൃദയം തകർന്ന നായികയാണ് കല്യാണി പ്രിയദർശൻ. സംവിധായകൻ പ്രിയദർശൻ, നടി ലിസി എന്നിവരുടെ മകൾ എന്നതിനപ്പുറം സിനിമാ ലോകത്ത് തന്റേതായ ഇടമൊരുക്കിയ വ്യക്തി കൂടിയാണ് കല്യാണി. ഇപ്പോഴിതാ തന്റെ പ്രിയപ്പെട്ട വളർത്തുനായ തിയോയുടെ വിയോഗത്തിൽ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് കല്യാണി. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. തിയോയുടെ മരണം തന്നെ തകർക്കുന്നുവെന്നാണ് കുറിപ്പ്. തിയോയുടെ കൂടെയുള്ള മനോഹരമായ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. തിയോ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ വിട പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്നു മുതൽ ഞാൻ തകർന്നിരിക്കുകയാണ്. അവൻ നല്ലൊരു ഹൃദയത്തിനുടമയായിരുന്നു. ചെറിയ ശരീരത്തിനുള്ളിൽ വലിയൊരു മനുഷ്യന്റെ ഊർജമുണ്ടായിരുന്നു. ഞങ്ങളവനെ വീട്ടുടമ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അതവന്റെ വീടായിരുന്നു. ഞങ്ങൾ വെറും താമസക്കാരും. സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ കാവൽ സമയമായി ഇരിക്കാൻ അവൻ ആഗ്രഹിച്ചു. അവനെ ഓമനിക്കുന്നവരും അകത്തേക്ക് കയറ്റിവിടും. എല്ലാ വേനൽക്കാലത്തും അവന് മോശം ഹെയർകട്ടായിരുന്നു ലഭിച്ചിരുന്നത്. കാരണം ഗ്രൂമേഴ്സിന് അവനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അന്ന് നിന്റെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവസാനത്തേതാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഞാൻ നിന്നെ ഇറുക്കിപ്പിടിച്ച് ഒരുപാട് ഉമ്മകൾ തന്നേനെ. കുറച്ചധികം സമയം നിനക്കൊപ്പം ചെലവഴിച്ചേനെ. പക്ഷേ ജീവിതം നമുക്ക് അത്തരത്തിലൊരു മുന്നറിയിപ്പ് തന്നില്ലല്ലോ. അവനോട് സ്നേഹം കാണിച്ച എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ എന്റെ വേദനയിൽ പങ്കുചേർന്നവരോടും നന്ദി. തിയോ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല. നീ ഏറ്റവും മികച്ചതായിരുന്നു. ഞാൻ നിന്നെ ആഴത്തിൽ സ്നേഹിച്ചിരുന്നു. നിന്റെ അവസാന ദിനങ്ങൾ സമാധാനത്തോടെ ആകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല മനുഷ്യൻ എന്നോട് പറഞ്ഞത് നമ്മുടെ വളർത്തുമൃഗങ്ങൾ കഥകളിലൂടെ ജീവിക്കുമെന്നും എന്നെന്നും ജീവിക്കുമെന്നാണ്. ഞാൻ ഉറപ്പ് തരുന്നു. I love you Theo, Kalyani കുറിച്ചു.